സുപ്രഭാതത്തിൻ്റെ മുഖപ്രസംഗത്തിൽ അല്ലേ, എഡിറ്റോറിയൽ, വളരെ ശക്തമായൊരു എഡിറ്റോറിയൽ മുമ്പ് സംസാരിച്ച കോൺഗ്രസ്സുകാർ വലിയ തോതിൽ, കോൺഗ്രസ് നേതാക്കൾ ആ നിലയിൽ തന്നെ പറയണം തോന്നുന്നു, കോൺഗ്രസ് നേതാക്കൾ, ഭാരവാഹിത്വമുള്ളവർ, നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ വലിയ തോതിൽ ഉത്തരേന്ത്യയിലെ പോലെ കേരളത്തിൽ നിന്നും BJPയിലേക്ക് പോകുന്നൊരു സാഹചര്യത്തെക്കുറിച്ച് സുപ്രഭാതത്തിൻ്റെ ഇന്നത്തെ മുഖപ്രസംഗം അത് വളരെ ശക്തമാണ്.
അതെ അതെ.
അതൊരു പ്രധാനപ്പെട്ട വാർത്തയായി ബ്രേക്കിംഗ് ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നുണ്ട്. അതിൻ്റെ കൂടി വിശദാംശങ്ങളൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് ഇടവേളയിലേക്ക് പോകാം.
ശരത്ത്, BJPയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ പോകുന്നതിനെ പറ്റി സമസ്ത വളരെ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സമസ്ത മുസ്ലിം ലീഗുമായിട്ടൊക്കെ ഒരു ആഭിമുഖ്യമുള്ള സംഘടനയാണ് എന്നൊരു ധാരണ പൊതുവിലുണ്ട്. പക്ഷേ ആ ധാരണയൊക്കെ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. പുതിയ കാലത്ത് അങ്ങനെയൊന്നുമല്ല. പല വളരെ കൃത്യമായ സാമൂഹിക വിഷയങ്ങളിലായാലും രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് സമസ്ത. സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിൽ ഇന്നത്തെ എഡിറ്റോറിയൽ കേരളത്തിൽ വലിയ ചർച്ചയാവും. അത് പത്ര ആൾക്കാർ വായിക്കുന്നതേ ഉണ്ടാവുള്ളൂ, പക്ഷെ വലിയ ചർച്ചയാവും.
അതിൻ്റെ പ്രധാനപ്പെട്ട വിമർശന സ്വഭാവം,
അതിന് പ്രധാനപ്പെട്ട ഇതാണ്, അതായത് വിളിക്ക് മുമ്പേ വിളിപ്പുറത്തെത്താൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. അത് പരുന്തിൻ്റെ തണലിൽ ചേക്കേറാനാണ്. ഇതെന്തിനാണ്, കൊല്ലാനാണോ അല്ലെങ്കിൽ വളർത്താനാണോ കൊണ്ടുപോകുന്നതെന്ന ധാരണ കോൺഗ്രസ്സുകാർക്കില്ല. അതിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ആ പാർട്ടിയുടെ, ആ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ നേതാക്കളാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ കൂടുമാറ്റം നടത്തി കേരളത്തിൽ ഉൾപ്പെടെ. അത് കേരളത്തിലെ മതേതര മനസ്സുകൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. പണവും പദവിയും മോഹിച്ചാണ് BJPയിലേക്കുള്ള കൂടുമാറ്റം. ഏതായാലും ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഈ കൂടുമാറ്റം സ്വാഭാവികമായും കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമെന്നുൾപ്പെടെ സമസ്തയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്.
അതായത് ഈ ഹോട്ടലിൻ്റെ മുമ്പിൽ മെനു എഴുതി വെക്കുന്ന പോലെയാണ് ഇന്ന് എന്തൊക്കെയാണ് വിഭവം എന്ന് ചോദിക്കുന്നത്. ഇന്ന് ആരൊക്കെയാണാവോ പോവുക എന്നുറപ്പില്ല.
അതെ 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 അവര് അതെ പത്മിനിയും പോയി.
പത്മജയും പോയി പത്മിനിയും പോയി എന്ന നിലയിൽ നിൽക്കുന്നു.
അതെ അതെ
ചെറുതും വലുതുമായി BJPക്ക് പിന്നെ അക്കാര്യത്തിലൊക്കെ വളരെ വിശാല മനസ്കതയാണ് കേട്ടോ.
അതെ അതെ ആരെ വേണമെങ്കിലും എടുക്കാലോ.
അതിനകത്ത് ഭാരവാഹികളാകണം, നേതൃപരമായ അത്യാവശ്യം പങ്കാളിത്തം ഉണ്ടാകണമെന്നതിനപ്പുറത്തേക്ക് അവരുടെ വലിപ്പത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുക.
അതെ
കെ കരുണാകരൻ്റെ മകളെയും അതുപോലെ തന്നെ താഴേക്കിടയിലുള്ള കോൺഗ്രസിൻ്റെ DCC ലെവലിലൊക്കെയുള്ള ഭാരവാഹികളെ അടക്കം ഒരുപോലെ സമാശ്ലേഷിക്കുന്ന ഒരു BJP രാഷ്ട്രീയം നമ്മൾ കേരളത്തിലും കണ്ടുവരുന്നു എന്നുള്ളതാണ്.
അതെ കാണുകയാണ്. അതെ
അവിടെയാണ് ഈ പറഞ്ഞ സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയലിൻ്റെ ഏറ്റവും ശക്തമായ.
എഡിറ്റോറിയലിലെ പരാമർശങ്ങൾ പ്രശ്നങ്ങൾ.
പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മതേതര കക്ഷികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് ആ മുഖപ്രസംഗം ചോദിക്കുന്നത്. മതേതര കക്ഷികൾക്ക് സംഭവിക്കുന്നതിൽ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് വിശേഷിച്ച് എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇത്തരത്തിൽ എന്തുകൊണ്ട് നേതാക്കൾ വിശ്വാസം നഷ്ടപ്പെട്ടൊരു പാർട്ടി ഉപേക്ഷിച്ചു പോകുന്നു എന്നത് ആ പാർട്ടിയുടെ നിലവിലെ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ സംഘടനാപരമായ രാഷ്ട്രീയമായ വലിയ പിശകാണ്.
അതെ അതെ.
അതിനെ തിരുത്താൻ ആ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നതിലേക്ക് കൂടി സൂക്ഷ്മാർത്ഥത്തിൽ ആ രാഷ്ട്രീയ വിശകലനങ്ങളിൽ പോകേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അതിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഇപ്പോൾ കുട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ മുഖപ്രസംഗം എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.